Hello my dear students, ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് M C O zero two four എന്ന് പറഞ്ഞിട്ടുള്ള Business Ethics and C S R എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റിന്റെ ഫസ്റ്റ് ചാപ്റ്ററാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. First chapter business ethics. Business ethics എന്ന എന്നാണ് ആ ഒരു ചാപ്റ്ററിന്റെ പേര്. എന്താണ് ബിസിനസ് എത്തിക്സ്? ബിസിനസ് എത്തിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ are the moral principles that act as guidelines for the way a business conducts itself and its transactions. ഒരു ബിസിനസ് കണ്ടക്ട് ചെയ്യാനും അതിന്റെ ട്രാൻസാക്ഷൻസ്, ഒരു ബിസിനസ് പ്രോപ്പർലി റൺ ചെയ്യാനുള്ള ഒരു മാർഗനിർദ്ദേശം, ഒരു ഗൈഡ് ലൈൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്നതാണ്, ഒരു പ്രിൻസിപ്പിൾസ്, മോറൽ പ്രിൻസിപ്പിൾസ് ആയിട്ട് ആക്ട് ചെയ്യുന്നതാണ് ബിസിനസ് എത്തിക്സ്. ബിസിനസ് എത്തിക്സിന്റെ ഗൈഡ് ലൈൻസ് എന്തൊക്കെയാണ്, ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, ബിസിനസ് എത്തിക്സിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് എന്നാണ് നെക്സ്റ്റ് പറയാനായിട്ട് പോകുന്നത്. Business ethics are based based on social values as generally accepted norms of good or bad, right, wrong practices. ഇതിൽ നമ്മൾ ഏകദേശം ഒരു പത്ത് ക്യാരക്ടറിസ്റ്റിക്സ് പഠിച്ചു വെച്ചാൽ മതി. പത്ത് ക്യാരക്ടറിസ്റ്റിക്സ് തന്നെ നമ്മൾ ഇലാബറേറ്റ് ചെയ്തിട്ട് എഴുതിയാൽ മതി. എന്താണ് ബിസിനസ് എത്തിക്സ്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബിസിനസ് എത്തിക്സ് എന്താണെന്നും അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് പത്തെണ്ണം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് ഫുൾ മാർക്ക് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് വരുന്നത് നമ്മളുടെ സോഷ്യൽ വാല്യൂസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് ബിസിനസ് എത്തിക്സ്. അതിൽ എന്ത് ചെയ്യാം, എന്താണ് ഗുഡായിട്ടുള്ളത്, എന്താണ് ബാഡായിട്ടുള്ളത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ളത് ബിസിനസ് എത്തിക്സിൽ പറഞ്ഞിട്ടുണ്ടാകും. രണ്ടാമത്തത്, it based on social customs, traditions, standards and attributes. ഈ ബിസിനസ് എത്തിക്സ് ബേസ് ചെയ്തിട്ടുള്ളത് നമ്മളുടെ ബിസിനസ്സിന്റെ ഗുണവിശേഷങ്ങൾ, ബിസിനസ് ഏതൊക്കെ സ്റ്റാൻഡ്, ഏത് മാനദണ്ഡത്തിലാണ്, അതിന്റെ ആട്രിബ്യൂട്ട് ആട്രിബ്യൂട്ട് ഗുണവിശേഷം എന്താണ് സോഷ്യലി കസ്റ്റംസ് ചെയ്തിട്ടുള്ളത്, ട്രഡീഷൻ എന്താണ്, ഒരു ബിസിനസ് ഏത് നിലവാരത്തിലുള്ളതാണ്, എന്തൊക്കെ സ്റ്റാൻഡേർഡ്സ് ആണ് കീപ്പ് ചെയ്യേണ്ടത്, എല്ലാം അനുസരിച്ചിട്ടായിരിക്കും ഒരു ബിസിനസ് എത്തിക്സ് പെർഫോം ചെയ്യുന്നുണ്ടാവുക, ഒരു ബിസിനസ് എത്തിക്സ് മുന്നോട്ട് വരുന്നുണ്ടാവുക. മൂന്നാമത്തേതായിട്ട് വരുന്നത് ബിസിനസ് എത്തിക്സ് മേ ഡിറ്റർമൈൻ മൂന്നാമതായിട്ട് വരുന്നത് business ethics may determine the ways and means for optimum business performance. ഒരു ബിസിനസ്സിന്റെ പെർഫോമൻസ് ഒപ്റ്റിമം ലെവലിലോട്ട്, മാക്സിമം ലെവലിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ബിസിനസ് എത്തിക്സ് ഡിറ്റർമൈൻ ചെയ്തിട്ടുള്ളത്. നാലാമത്തേതായിട്ട് വരുന്നത് business ethics provide Basic guidelines and parameters towards most appropriate perfections in business scenarios. Business എങ്ങനെ പെർഫെക്ഷനിലോട്ട് കൊണ്ടുവരാം, ഒരു പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ബിസിനസ് റൺ ചെയ്യാം എന്നുള്ളതിന്റെ ഗൈഡ് ലൈൻസും പാരാമീറ്റേഴ്സൊക്കെയാണ് ബിസിനസ് എത്തിക്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അഞ്ചാമതായിട്ട് വരുന്നത് business ethics is concerned basically the study of human behaviour and conducts. Business ethics എന്ന് പറഞ്ഞാൽ ബേസിക്കലി ആ ഒരു ബിസിനസ് റൺ ചെയ്യുന്ന ഹ്യൂമൻ ബിഹേവിയർ, അത് എംപ്ലോയീസ് ആയിക്കോട്ടെ കസ്റ്റമേഴ്സ് ആയിക്കോട്ടെ, അവരുടെ ഹ്യൂമൻ ബിഹേവിയർ സ്റ്റഡി ചെയ്യാനും അതിനനുസരിച്ചിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനും വേണ്ടിയിട്ടാണ് business ethic ethics basically concern ചെയ്തിട്ടുള്ളത്. സിക്സ്ത് വരുന്നത് business ethics is a philosophy to determine the standards and norms to make mutual interactions and behaviour between individual and group with in group in organization. ഒരു ഓർഗനൈസേഷന്റെ ഉള്ളിലുള്ള ഇൻഡിവിജ്വൽസ് തമ്മിലുള്ള മ്യൂച്വൽ ഇൻട്രാക്ഷൻസ്, അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷന്റെ ഗ്രൂ ഗ്രൂപ്പ് ഓഫ് ഇൻ ഓർഗനൈസേഷൻ, ഒരു ഓർഗനൈസേഷന്റെ ഉള്ളിലുള്ള ഗ്രൂപ്പോ ഇൻഡിവിജ്വൽസോ തമ്മിലുള്ള മ്യൂച്വൽ ഇൻട്രാക്ഷൻസും ബിഹേവിയറും തമ്മിലുള്ള ഒരു ഫിലോസഫിയും കൂടെ ഈ ബിസിനസ് എത്തിക്സിൽ ഡിറ്റർമൈൻ ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ഓർഗനൈസേഷൻ അല്ല, ഒരു വലിയ ഓർഗനൈസേഷൻ ആകുമ്പം അതിലൊരു ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് ഒരു ഒത്തിരി എംപ്ലോയീസ് ഉണ്ടാവും. ഒരു ഗ്രൂപ്പ് ഓഫ് എംപ്ലോയീസ് ആയിരിക്കും, ഇൻഡിവിജ്വലി ഉള്ള എംപ്ലോയീസ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള എംപ്ലോയീസ് തമ്മിൽ നല്ലൊരു മ്യൂച്വൽ ഇൻട്രാക്ഷന്, നല്ലൊരു ബിഹേവിയർ ഉണ്ടെങ്കിലേ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫിലോസഫിയും കൂടെ ബിസിനസ് എത്തിക്സ് ഡിറ്റർമൈൻ ചെയ്യുന്നുണ്ട്. ഏഴാമതായിട്ട് വരുന്നത് business ethics offers to establish norms and directional approaches to making appropriate code of conduct in business. അത് നമ്മളുടെ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഡയറക്ഷണൽ അപ്രോച്ചസ്, ഏത് രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോവേണ്ടത് എന്നുള്ള കാര്യങ്ങളിലൊക്കെ appropriate code of conduct business ethics offer ചെയ്യുന്നുണ്ട്. എട്ടാമതായിട്ട് വരുന്നത് business ethics are based on concepts, thoughts, standards contributed as well as generated by Indian ethos. In Indian ആശയങ്ങളും കൺസെപ്റ്റും തോട്ടും കാര്യങ്ങളൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളതാണ് ബിസിനസ് എത്തിക്സ് ബേസ് ചെയ്തിട്ടുള്ളത്. ഒൻപതാമതായിട്ട് വരുന്നത് business ethics may be an art as well as science also. Business ethics ഒരു ആർട്ടാണ്, ഒരു കലയും അതേപോലെ തന്നെ ശാസ്ത്രം കൂടെയാണ്. അത് ക്യാരക്ടറിസ്റ്റിക്സിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് അത് കൊടുക്കാം. ബിസിനസ് എത്തിക്സ് എന്ന് പറഞ്ഞാൽ ഒരു ആർട്ടാണ് or as well as science ആണ് എന്നുള്ള രീതിയിൽ. Business ethics basically inspire the value, standards and norms of professionalism in business as well as Professionalism as well being customers. അതായത് ബിസിനസ് എത്തിക്സ് കസ്റ്റമേഴ്സിൻ്റെ വെൽബീയിങ് ഓഫ് കസ്റ്റമേഴ്സ്, കസ്റ്റമേഴ്സിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടുള്ള പ്രൊഫഷണലിസവും വാല്യൂസും കാര്യങ്ങളൊക്കെ സ്റ്റാൻഡേർഡ്സൊക്കെ ബിസിനസ് എത്തിക്സ് ഉള്ളത് കൊണ്ട് ബേസിക്കലി ഇമ്പ്രൂവ് ചെയ്യും. അവരുടെ വാല്യൂസും സ്റ്റാൻഡേർഡ്സൊക്കെ ഉയർത്താൻ വേണ്ടിയിട്ടാണ് ബിസിനസ് എത്തിക്സ് നിലനിൽക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അടുത്തതായിട്ട് വരുന്നത് business ethics business ethics to motivate and it's consistently related to concept of service motives for customers view point. കസ്റ്റമേഴ്സിൻ്റെ view പോയിൻറ്റിൽ business ethics motivate and related to customer service motives. കസ്റ്റമേഴ്സിൻ്റെ service മോട്ടീവ്സിൽ consistently എങ്ങനെ കസ്റ്റമേഴ്സിന് നല്ല രീതിയിൽ സർവീസസ് കൊടുക്കാം, കസ്റ്റമേഴ്സിന് എങ്ങനെ നല്ല രീതിയിൽ നല്ല ഒരു സർവീസസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് കൺസിസ്റ്റൻ്റ്ലി എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് ബിസിനസ് എത്തിക്സ് മോട്ടിവേറ്റ് ചെയ്യുന്നു. നെക്സ്റ്റ് വരുന്നത് business ethics shows the better and perspective ways and means for most excellent customization. Customization എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ അനുസരിച്ചിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് ഈച്ച് വൺ ഓരോരോ കസ്റ്റമേഴ്സിലോട്ട് എത്തിച്ചിട്ട് അവരുടെ കസ് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നതിനെയാണ് കസ്റ്റമൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ബിസിനസ് എത്തിക്സ് ഓരോരോ കസ്റ്റമർക്കും ബെറ്റർ ആയിട്ടുള്ള പേഴ്സ്പെക്റ്റീവ്സിലും എക്സലൻസിലും കസ്റ്റമൈസ് ചെയ്തിട്ട് കൊടുക്കാനായിട്ട് ബിസിനസ് എത്തിക്സ് ഹെൽപ്പ് ചെയ്യും. Business ethics aims business ethics aims to emphasize more on social responsibility of business towards society. ഇപ്പോൾ ഇത്രയൊക്കെ നമ്മൾ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ബിസിനസ് എത്തിക്സ് എങ്കിൽ കൂടി ഏറ്റവും കൂടുതൽ എയിം ചെയ്യുന്നത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയും അതേപോലെ തന്നെ സൊസൈറ്റിക്ക് നല്ലത് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതെങ്ങനെയാണ്? സോഷ്യൽ വെൽഫെയർ, അതേപോലെ തന്നെ ബെറ്റർ ആയിട്ടുള്ള റെസ്പോൺസിബിൾ ആയിട്ടുള്ള റീസണബിൾ ആയിട്ടുള്ള പ്രൈസ്, പിന്നെ സോ എൻവിറോൺമെൻറ്റിന് ഹസാർഡ്സ് അല്ലാത്ത രീതിയിലുള്ള പ്രൊഡക്ഷന്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയിൽ ബിസിനസ് എത്തിക്സ് എയിം ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു ബിസിനസ് എത്തിക്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ് role of business ethics in various management functions.
എത്തിക്സിന്റെ റോൾസ് നാല് എത്തിക്സ് ആയിട്ടാണ് വരുന്നത്. Ethics in finance, ethics in human resource management, ethics in marketing, ethics in production. അത് നമ്മളിങ്ങനെ ചിന്തിച്ചാൽ മതി. ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റിലും എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പാടുള്ളത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, ഇത് ചിന്തിച്ചാൽ തന്നെ നമുക്കതിനുള്ള ആൻസർ നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഫിനാൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ it deals various day to day financial transactions. Finance എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നാന്നത്തെ ഓരോരോ ദിവസത്തെ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ലീഡ് ചെയ്യുന്നതിനെയാണ് എത്തിക്സ് ഇൻ ഫിനാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു എത്തിക്സ് ഇൻ ഫിനാൻസിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് എത്തിക്സിൽ കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത്, നമ്മൾ എത്തിക്സ് ആയിട്ട് നമ്മൾ പാലിക്കേണ്ടത്. അതിലൊന്നാമത്തേതാണ് follow truthfulness in business transactions. Transactions നടത്തുന്ന സമയത്ത് എമൗണ്ടിലോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കളവും കാര്യങ്ങളൊന്നും ചെയ്യാതെ ട്രൂത്ത്ഫുൾ ആയിട്ടിരിക്കുക. ഫുൾഫിൽ മ്യൂച്വൽ ഇൻട്രസ്റ്റ്, കസ്റ്റമറുടെയും അതേപോലെ തന്നെ ഓണറുടെയും എല്ലാം എന്ത് മ്യൂച്വൽ ആയിട്ടുള്ള ഇൻട്രസ്റ്റ് നമ്മളവിടെ കീപ്പ് ചെയ്യുക ട്രാൻസാക്ഷൻ നടത്തുന്ന സമയത്ത്. To get financial units free from greed based methodologies. അതായത് അത്യാഗ്രഹം ഇല്ലാതെ ഗ്രീഡ് ബേസ്ഡ് ആയിട്ടുള്ള, ഇപ്പോൾ നമ്മൾ ഫിനാൻസ് ആകുമ്പോൾ അറിയാം നമ്മൾ ഫിനാൻഷ്യൽ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൈസിങ്ങും കാര്യങ്ങളും ഒക്കെ നമ്മളുടെ ഈ ഒരു ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഗ്രീഡ് ബേസ്ഡ് ആയിട്ടുള്ള അത്യാഗ്രഹത്തിന്റെ അധിഷ്ഠിതമായിട്ടുള്ള മെത്തഡോളജി നമ്മൾ സ്വീകരിക്കാതെ ഇരിക്കുക എന്നുള്ളതാണ് ഫിനാൻസ് ഇൻ എത്തിക്സിൽ വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻ്റ് ആണ്. ആ ഒരു ബിസിനസ്സിലുള്ള ഹ്യൂമൻ റിസോഴ്സ്, അതായത് ഒരു വലിയ ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒത്തിരി എംപ്ലോയീസ് വർക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ it deals with the enforcement of rights of employees in an enterprise. ആ എന്റർപ്രൈസിലുള്ള എംപ്ലോയീസിന്റെ റൈറ്റ്സിനെ എൻഫോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഹ്യൂമൻ റിസോഴ്സിൽ എത്തിക്സ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെന്തൊക്കെയാണ് എംപ്ലോയീസിന്റെ റൈറ്റ്സ് എന്നുള്ളതാണ്. ഒന്നാമത്തേതായിട്ട് വരുന്നത് right to work and be compensated for the same. എന്താണ് നല്ല രീതിയിൽ വർക്ക് ചെയ്യാനുള്ള വർക്ക് ചെയ്യാനുള്ള ഇത് അവർക്ക് വേണം. അതേപോലെ തന്നെ വർക്ക് ചെയ്യാനുള്ള അറ്റ്മോസ്ഫിയർ അവർക്ക് വേണം. അതേപോലെ തന്നെ അവരുടെ വർക്കിനനുസരിച്ചിട്ടുള്ള കോമ്പൻസേഷൻ അവർക്ക് കിട്ടണം. ഇതാണ് ഫസ്റ്റായിട്ട് വരുന്നത്. രണ്ടാമത്തേതായിട്ട് വരുന്നത് right for free association and participation. അതായത് അവർക്ക് പാർട്ടിസിപ്പേഷനുള്ള ഇൻഡിപെൻഡൻസ് അവിടെ വേണം. അവർക്ക് ഫ്രീ ആയിട്ട് അസോസിയേറ്റ് ചെയ്യാനും അവർക്കത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുമുള്ള ഇൻഡിപെൻഡൻസ് അവർക്ക് അവിടെ വേണം. Right for fair treatment in an enterprise. ഒരു എന്റർപ്രൈസിൽ എല്ലാ എംപ്ലോയീസിനും ഒരേപോലെയുള്ള ട്രീറ്റ്മെൻറ്റ്. ഇപ്പോൾ ഈ ഒരു എംപ്ലോയീസിന് നല്ലൊരു ട്രീറ്റ്മെൻറ്റ്, ഈ ഒരു എംപ്ലോയിക്ക് ചീത്ത ട്രീറ്റ്മെൻറ്റ്, അല്ലെ ഒരേ ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യുന്നവരെ പ്രത്യേകം പ്രത്യേകം തരം തിരിച്ച് കാണുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എത്തിക്സിന് നിരക്കാത്ത കാര്യമാണ്. സോ ഇനി അടുത്തത് വരുന്നത് right to work in hazard free employee environment. ഇത് നമ്മൾ എല്ലാ പ്രാവശ്യവും പഠിക്കുന്നതാണ്. എൻവിറോൺമെൻറ്റ് അവർക്ക് ജോലി ചെയ്യുന്ന ആ ഒരു എൻവിറോൺമെൻറ്റ്, ആ ഒരു ജോലി സ്ഥലം ഹസാർഡ് ഫ്രീ ആയിരിക്കണം, അതായത് ഡേഞ്ചറസ് ഫ്രീ, സേഫ്റ്റി ആയിട്ടുള്ള സ്ഥലമായിരിക്കണം. നെക്സ്റ്റ് വരുന്നത് right to raise voice against any wrong practice of anyone in an enterprise. ഒരു എന്റർപ്രൈസിൽ ആരെങ്കിലും നമ്മളുടെ ബിസിനസ് എത്തിക്സിന് നിരക്കാത്തതോ അല്ലെങ്കിൽ എന്റർപ്രൈസിന് തെറ്റായിട്ടുള്ള കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാനുള്ള റൈറ്റും ഈ ഒരു എംപ്ലോയീസിന് ഉണ്ട്, അവിടെയുള്ള ഹ്യൂമൻ റിസോഴ്സിന് ഉണ്ട്. ഇതാണ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റിലുള്ള എത്തിക്സ് എന്ന് പറയുന്നത്. ഇനി എത്തിക്സ് ഇൻ മാർക്കറ്റിംഗ്. മാർക്കറ്റിംഗ് എന്ന് പറയുമ്പം അത് ജനങ്ങളിലോട്ട് എത്തിക്കുന്നത് ആരാണ്? മാർക്കറ്റിംഗ് ടീമാണ്. നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഫിനാൻസിങ് നമ്മൾ പഠിച്ചു, അത് ആ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കണ ഹ്യൂമൻ റിസോഴ്സ് നമ്മൾ പഠിച്ചു. ഇനി ആ ഒരു പ്രൊഡക്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതും അതിന്റെ പ്രൈസ് സോറി അതിന്റെ മാർക്കറ്റിങ്, അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത് മാർക്കറ്റിംഗ് ആണ്. സോ മാർക്കറ്റിങ്ങിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? Deals with the number of issues which are following. Marketing വലിയൊരു ടീമാണ്, അതിൽ കുറേ കാര്യങ്ങളുണ്ട്. കസ്റ്റമർ കസ്റ്റമേഴ്സിനായിട്ട് ഇടപെടുക, പിന്നെ കസ്റ്റമേഴ്സിനെ അപ്രോച്ച് ചെയ്യുക, അത് സെല്ല് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിലെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? Misinforming the customers about the product or service. നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റ് ഓർ സർവീസസിനെ കുറിച്ചിട്ട് മിസ് ഇൻഫർമേഷൻ കൊടുക്കുക, അതായത് തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുക്കുക, അത് എന്താണ് എത്തിക്സിന് നിരക്കാത്ത ഒരു കാര്യമാണ്. പിന്നെ charging high prices for the product and services, ഈ മാർക്കറ്റിങ്ങിൽ പെടുന്ന ഒരു കാര്യമാണ്. കാര്യം മാർക്കറ്റിങ്ങിന്റെ ചാർജും കൂടെ പ്രൈസിൽ ആഡ് ആവണതാണ്. സോ പ്രൈസിങ്ങിൽ നമ്മൾ എന്ത് ചെയ്യണം? High prices of the product and services എത്തിക്സിന് നിരക്കാത്ത ഒരു കാര്യമാണ്. നമ്മൾ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ റൈറ്റ് ആയിട്ടുള്ള ഇൻഫോർമേഷൻ പാസ് ചെയ്യുക, ഫോൾസ് ഇൻഫോർമേഷൻ പാസ് ചെയ്യാതിരിക്കുക. പിന്നെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് creating false impression on the customers consumers about the few features of product. ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടുള്ള ഫീച്ചേഴ്സ് പുറത്ത് കൊടുക്കുന്ന സമയത്ത് അതിനെക്കുറിച്ചിട്ടുള്ള ഫോൾസ് ആയിട്ടുള്ള ഇംപ്രഷൻ കൊടുക്കാതെ റൈറ്റ് ആയിട്ടുള്ള ഇംപ്രഷൻ കൊടുക്കുക, കറക്റ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് പാസ് ചെയ്യുക. അടുത്തതായിട്ട് വരുന്നത് promoting sexual attitudes through advertising thus affecting the young generation and children. ഇപ്പോൾ മാർക്കറ്റിങ്ങിൽ പെടുന്ന ഒന്നാണ് അഡ്വർടൈസിങ്. അഡ്വർടൈസിങ്ങിൽ നമ്മൾ സെക്ഷുവൽ ആറ്റിറ്റ്യൂഡ്സ് നമ്മൾ കൊടുക്കാതിരിക്കുക. അതായത് നമ്മളെ പ്രൊഡക്റ്റ് നമ്മൾ ഏത് ഓഡിയൻസിലോട്ടാണോ എത്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ കൂടി ഈ അഡ്വർടൈസിങ്ങിന്റെ കാര്യത്തിൽ യങ് ജനറേഷനെ വഴി തിരിച്ചു വിടുന്ന രീതിയിലുള്ള അഡ്വർടൈസിങ് കൊടുക്കാതിരിക്കുക. ഇതൊക്കെയാണ് മാർക്കറ്റിങ്ങിന്റെ ഇതിൽ എത്തി പാലിക്കേണ്ട എത്തിക്സ് വരുന്നത്. ഇനി പ്രൊഡക്ഷന്റെ രീതിയിൽ നമ്മളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന സമയത്തുള്ള പ്രൊഡക്ഷൻ പ്രോസസ്സാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്ഷൻ പ്രോസസ്സിൽ it deals responsibility of an organization to make sure that products are processes production is not causing harm to the environment. എൻവിറോൺമെൻറ്റിന് ഹാമായിട്ടുള്ള രീതിയിൽ പ്രൊഡക്ഷൻ നടത്താതിരിക്കുക. ഇതാണ് പ്രൊഡക്ഷന്റെ ഭാഗത്തുനിന്ന് വരുന്ന സമയത്തുള്ള എത്തിക്സ് വരുന്നത്. സോ ഇതാണ് role of business ethics in various management functions. Management functions ആണ് finance, human resource management, marketing, production. അപ്പോൾ ഈ മാനേജ്മെൻറ്റ് ഫങ്ഷൻസിൽ എന്തൊക്കെയാണ് ബിസിനസ് എത്തിക്സിന്റെ റോൾ എന്നുള്ളതാണ് ഈ നാലെണ്ണം നമ്മൾ പഠിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാനായിട്ട് പോകുന്നത് എന്താണ് എത്തിക്സ്. ഇപ്പം നമുക്ക് പഠിക്കാനുള്ളത് എത്തിക്സാണ്. എന്താണ് ലോ, എന്താണ് നിയമം, നിയമവും എത്തിക്സും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ് എന്നുള്ളതാണ് ഇനി നമുക്ക് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിയമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിയമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ law refers to a systematic body of rules governs the whole society and actions its individual members. ഒരു സിസ്റ്റമാറ്റിക് ബോഡിയിലുള്ള ഇൻഡിവിജ്വൽ ആയിട്ടുള്ള മെമ്പേഴ്സ്, സൊസൈറ്റിയിലുള്ള ഓരോരുത്തരും എന്തായാലും പാലിച്ചിരിക്കേണ്ട റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ്. എന്തായാലും പാലിച്ചിരിക്കേണ്ട കാര്യമാണ് ലോ എന്ന് പറയുന്നത്. എത്തിക്സിന്റെ കേസിലോട്ട് വരുമ്പോൾ എത്തിക്സ് എന്ന് പറഞ്ഞാൽ the branch of moral philosophy that guide people basic human conducts. ഒരു മനുഷ്യന്റെ മനുഷ്യൻ എങ്ങനെ ആയിരിക്കണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത് എന്നുള്ള മോറലായിട്ടുള്ള ഒരു മോറൽ പ്രിൻസിപ്പിൾസ് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങൾ, നല്ലത് ഏതാണ് ചീത്തത് ഏതാണെന്നുള്ള കാര്യങ്ങൾ അടിസ്ഥാനപരമായിട്ടുള്ള പെരുമാറ്റം പറഞ്ഞു കൊടുക്കുന്ന, ഗൈഡ് ചെയ്യുന്നതാണ് എത്തിക്സ് എന്ന് പറയുന്നത്. ഇത് ലോ നിയമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തതായിട്ട് അതാണ് വരുന്നത്. Set of rules and regulations ആണ് ലോയിൽ വരുന്നത്. പക്ഷേ എത്തിക്സിൽ വരുന്ന സമയത്ത് സെറ്റ് ഓഫ് ഗൈഡ് ലൈൻസ് ആണ്, മാർഗനിർദ്ദേശമാണ്. റൂൾസ് ആൻഡ് റെഗുലേ നിയമവും നിയന്ത്രണവുമാണ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വരുന്നത്. എന്തായാലും പാലിക്കണം, പാലിച്ചില്ലെങ്കിൽ അതിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നുള്ളതാണ്. ഇത് വരുന്നത് മാർഗനിർദ്ദേശമാണ്, നിങ്ങൾക്ക് ചെയ്യാനുള്ള നിർദ്ദേശം തരികയാണ് ചെയ്യുന്നത്. നിങ്ങളെ ഒരു ബിസിനസ് ഇപ്പോൾ എത്തിക്സ് ബിസിനസ്സിലാണെന്നുണ്ടെങ്കിൽ ഒരു ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള മാർഗനിർദ്ദേശം. ഇനി ഒരു മനുഷ്യൻ, ഒരു ഹ്യൂമൺ ഒരു ഹ്യൂമൻ റിസോഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു മനുഷ്യന് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ഒരാളോട് എങ്ങനെ പെരുമാറാം, ഒരാളോട് എങ്ങനെ ആവണം പെരുമാറേണ്ടതെന്നുള്ള ഫിലോസഫിയും കാര്യങ്ങളും കൊടുക്കാനുള്ള മാർഗനിർദ്ദേശം. അപ്പം അങ്ങനെ ആവാം ചെയ്യാം, ആവാതിരിക്കുകയും ചെയ്യാം. അത് റൂൾസ് ആൻഡ് റെഗുലേഷൻ അല്ല, അത് ഗൈഡ് ലൈൻസ് ആണ് എത്തിക്സിൽ വരുമ്പോൾ. Laws are framed by government of a country. ഇപ്പോൾ ലോ വരുന്നത് ഇന്ത്യയിലുള്ള ഗവൺ കൺട്രിയിലുള്ള ഗവൺമെൻറ്റാണ് ഈ ലോ പ്രിപ്പയർ ചെയ്യുന്നത്, ഫ്രെയിം ചെയ്യുന്നത്. അപ്പോൾ എത്തി എത്തിക്സിൽ വരുന്ന സമയത്ത് ethics are prepared by an organisation. Business എത്തിക്സിൽ വരുമ്പോൾ ഒരു ഓർഗനൈസേഷനാണ് എത്തിക്സ് പ്രിപ്പയർ ചെയ്യുന്നത്. Laws are expressed in writing and are published for general public. Laws എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യുന്നത്, എങ്ങനെയാണ് പുറത്തറിയുന്നത്? അത് ത്രൂ റൈറ്റിംഗ്, എഴുത്തിലൂടെയോ അല്ലെങ്കിൽ ജനറൽ പബ്ലിക്കിൽ പബ്ലിഷ് ചെയ്യുകയോ ആണ് ചെയ്യുന്നത്. എത്തിക്സിൻ്റെ കേസ് വരികയാണെന്നുണ്ടെങ്കിൽ എത്തിക്സ് ആർ അബ്സ്ട്രാക്റ്റ്. അബ്സ്ട്രാക്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ അത് അൺറിട്ടൺ ആയിരിക്കും, അൺറിട്ടൺ പ്രിൻസിപ്പിൾ ആയിരിക്കും. നമ്മൾ ഒരു ഓർഗനൈസേഷനിൽ എത്തുമ്പോൾ എന്തൊക്കെയാണ് പാലിക്കേണ്ടത്, എന്തൊക്കെയാണ് പാലിക്കേണ്ടതെന്നുള്ളത് ഒരു ഓർഗനൈസേഷൻ്റെ ഗൈഡ് ലൈൻസിൽ ഉണ്ടാവേണ്ടതാണ്. അത് ചിലപ്പം റിട്ടൺ ആയിരിക്കും, ചിലപ്പം അൺറിട്ടൺ ആയിരിക്കും, അൺറിട്ടൺ പ്രിൻസിപ്പിൾസ് ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് violation of law is not permitted and result in punishment like imprisonment for fine or both. ഇനിയിപ്പം നിയമത്തിൻ്റെ കേസ് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നിയമം നമ്മൾ പാലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് പണിഷ്മെൻറ്റ്, അതിന് എന്താണ് കുറ്റം ചെയ്തത് അതിൻ്റെ പണിഷ്മെൻ്റ് അയാൾ ഏറ്റെടുക്കണം. ഒന്നെങ്കിൽ അത് തടവായിരിക്കും, like imprisonment or fine, fine അടക്കുന്നതോ അല്ലെങ്കിൽ രണ്ടും കൂടെയോ ആയിരിക്കും ഒരു ലോ അവർ പാലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ എത്തിക്സിൻ്റെ കേസാണെന്നുണ്ടെങ്കിൽ അവർക്ക് പണിഷ്മെൻറ്റും കാര്യങ്ങളൊന്നും കിട്ടൂല. പക്ഷേ വയലേഷൻ ഓഫ് എത്തിക്സ് പണിഷ്മെൻറ്റും കാര്യങ്ങളും കിട്ടൂല. ഇനി ഇൻ കേസ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതുവരെ പഠിച്ചിട്ടുള്ള എത്തിക്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഫിനാൻസിലൊക്കെ സാമ്പത്തിക അട്ടിമറിയൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ പണിഷ്മെൻറ്റ് കിട്ടും. പക്ഷേ ഇപ്പോൾ ചെറിയ ചെറിയ എത്തിക്സൊക്കെ വയലേഷൻ നടത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരാളോട് പെരുമാറുന്ന രീതി മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും നമുക്ക് പണിഷ്മെൻറ്റും കാര്യങ്ങളൊന്നും കിട്ടില്ല. പക്ഷേ ലോസ് എന്തായാലും തെറ്റിച്ചാൽ പണിഷ്മെൻറ്റ് കിട്ടും. ഇപ്പോൾ ഈ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനിലൊക്കെ നടത്തിയിട്ടുള്ള വ്യത്യാസം അത് ലോക്കെതിരാണ്, അപ്പം അതുകൊണ്ടാണ് അതിന് പണിഷ്മെൻറ്റ് കിട്ടുന്നത്. Law is created with intent to maintain social order and peace in the society and provide protection to all citizens. എല്ലാ സിറ്റിസൺസിനും അവരുടെ സൊസൈറ്റിയിലുള്ള സമാധാനപരമായിട്ടുള്ള ജീവിതത്തിനും നല്ല രീതിയിൽ ജീവിതം മെയിൻറ്റെയിൻ ചെയ്തു കൊണ്ടുപോകാനാണ് ലോ ഉണ്ടാക്കിയിരിക്കുന്നത്. എത്തിക്സ് എന്തിനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? To made help people to decide what is right or wrong, how to act. എന്തൊക്കെയാണ് നല്ലത്, എന്തൊക്കെയാണ് ശരി, എന്താണ് ചെയ്യാൻ പാടുള്ളത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ളത് പീപ്പിൾസിനെ, മനുഷ്യന്മാരെ അറിയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാനാണ് എത്തിക്സ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ law is legal binding. Law എന്താണ്? ഇൻ്റർപ്രറ്റഡ് ബൈ കോർട്ടാണ്. എന്താണ്? കോടതിയാണ് ഇൻ്റർപ്രറ്റ് ചെയ്തിട്ടുള്ളത്. എത്തിക്സ് എന്താണ്? Do not have binding nature. Interpreted അത് ഓരോരോ ഇൻഡിവിജ്വലാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. സോ അത് എന്താണ്? ബൈൻഡിങ് നേച്ചറാണ് കേട്ടോ. ഓരോ നേച്ചറലി അത് മുന്നോട്ട് മുന്നോട്ട് വന്നിട്ടുള്ളതാണ്. ഓരോരോ സ്റ്റാൻഡേർഡും ആട്രിബ്യൂട്ട്സൊക്കെ അനുസരിച്ചിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളതാണ് എത്തിക്സ്. സോ എത്തിക്സിന് ഇന്ന ഒരു നേച്ചർ എന്നില്ല, ഓരോരോ ഇൻഡിവിജ്വലും ക്രിയേറ്റ് ചെയ്ത് വരുന്നതാണ് എത്തിക്സ്. സോ ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ചാപ്റ്ററിൽ കാണാം കേട്ടോ. ബൈ. പിന്നെ നിങ്ങൾക്ക് ഈ പി ഡി എഫ് ഫയൽ വേണം എന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കാം, അതിൽ കണക്ട് ചെയ്താൽ മതി.